Sorry, action. അടിപൊളി അടിപൊളി അടിപൊളി. ആ, come on. അയ്യോ പിള്ളേരെന്നെ വളഞ്ഞേ. ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ച അഞ്ഞൂറ് രൂപ സമ്മാനം. ചലഞ്ച്, യൂട്യൂബ് ചലഞ്ച് വരുന്നോ? അഞ്ഞൂറ് രൂപ കിട്ടും, അഞ്ഞൂറ് രൂപ. അഞ്ച് ബലൂൺ ഒരു മിനിറ്റ് കൊണ്ട് വീർപ്പിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അഞ്ഞൂറ് രൂപ കിട്ടും. രണ്ട് കുട്ടികൾ വന്നിരിക്കുകയാണ്. പേരെന്താ? പേരെന്താ? ഗ്രീഷ്മ. അപ്പൊ ഗ്രീഷ്മയാണ് നമ്മുടെ ഈ ഫസ്റ്റ് ചലഞ്ചിൽ വന്നിരിക്കുന്നത്. ഞാൻ നോക്കിയേ, അഞ്ഞൂറ് രൂപയാണ് സമ്മാനം കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്ന് തുടങ്ങാം. ഈ ബലൂൺ വേണോ ഈ ബലൂൺ വേണോ? Your choice. എടുത്തോ. ഇത് മതിയോ? ഇത് ഇത് മതിയോ? എടുത്തോ, ഏതെങ്കിലും എടുത്തോ. ടൈമർ ഉണ്ട്, ടൈമർ വൺ മിനിറ്റ് ആണേ. ഓക്കെ. ഏ വീർത്ത് വരുന്നുണ്ട്. ബലൂൺ ചെറുതായിട്ടാണ് വീർക്കുന്നത്. ശക്തിയായി ഊതി വീർപ്പിക്കൂ. ഇതാ ഗ്രീഷ്മ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബലൂണ്. പതിമൂന്ന് സെക്കൻഡ് ആയിരിക്കുകയാണ്. ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ, വേഗം ഒന്ന് വീർപ്പിക്കുക. ചിരിക്കല്ലേ ചിരിക്കല്ലേ. വീർക്കാൻ എന്താ ഇത് ബലൂണാണോ എന്ന് ചോദ്യത്തിന് ഉത്തരമാണ് ദാ ബലൂൺ വീർത്ത് കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. ദൈവമേ, ശ്വാസം മുട്ടിച്ചാവോ? ഏ വീർപ്പിക്ക്, പൊട്ടിക്കണോ? അത് പൊട്ടിച്ചാലേ കാശ് കിട്ടു കുട്ടി. നാപ്പത്തിനാല് സെക്കൻഡായി. ഓ, അത് പൊത്തി പിടിച്ചിട്ട് വീർപ്പിക്കാതെ അത് വീർക്കത്തില്ല. ആ ഊത് ഊത്. ഓ സീന്. അറുപത് സെക്കൻഡ് കഴിഞ്ഞ്, ടൈം കഴിഞ്ഞ്. അയ്യോ അയ്യോ, ഞാനിപ്പോ ചാവേ. അയ്യോ. വീഡിയോ ഒക്കെ കാണാറുണ്ടോ? എവിടാ പറ്റിച്ചടാ നമ്മള്? ഇൻസ്റ്റഗ്രാമില് റിയാക്ഷൻ ചെയ്യുന്നതാ മിസ്റ്റർ ജോക്കർ. ഇൻസ്റ്റ ഇല്ല, എന്നാലും നമ്മുടെ പ്രേക്ഷകർ ഒരു ഹായ് പറഞ്ഞേക്ക് മച്ചന്മാരെ. അങ്ങനെ ഫസ്റ്റിലെ തന്നെ കുട്ടി ഫെയിലായി പോയിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും നമ്മൾ അടുത്തൊരാളെ നോക്കി ടാസ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. Come on guys, YouTube challenge വരുന്നു. ഉയ്, ഒരു യൂട്യൂബ് ചലഞ്ച് അഞ്ഞൂറ് രൂപ കിട്ടും, അഞ്ഞൂറ് രൂപ. ഓടിക്കളഞ്ഞ്. സുഹൃത്തുക്കളെ, രണ്ട് കുട്ടികൾ വരുന്നുണ്ട്. നമുക്ക് അവർക്ക് ഈ ചലഞ്ച് ഒന്ന് കൊടുത്തു നോക്കാം. അഞ്ഞൂറ് രൂപയാണ് കിട്ടാൻ പോകുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ. ആ ഓക്കെ, അവർക്ക് ടൈമില്ല മക്കളെ, അതുകൊണ്ടാണ്.
എല്ലാവരും സമയമില്ലെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഓട്ടോ സ്റ്റാൻഡ് കണ്ടത്. എന്നാൽ പിന്നെ ഓട്ടോ ചേട്ടന്മാർക്കൊരു ടാസ്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓട്ടോ സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു.
വാ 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 വാ.
സമയമില്ലേ? ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകും, പെട്ടെന്ന് പോവാ. ഒരു മിനിറ്റിന്റെ ചലഞ്ചേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ. ആ അഞ്ഞൂറ് രൂപ എടുത്തു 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 എടുത്തു.
ടൈം കൺസിഡർ ആയതുകൊണ്ടാണ് കേട്ടോ, സോറി.
Okay okay. Challenge വരുന്നു, ഒരു ചലഞ്ച് വരുന്നോ? അഞ്ഞൂറ് രൂപ കിട്ടും. അഞ്ച് ബലൂൺ ഒരു മിനിറ്റ് കൊണ്ട് വീർപ്പിച്ച് പൊട്ടിച്ചാൽ മതി.
നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോയാലോ അങ്ങനെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഭയങ്കര കട്ടിയുള്ള ബലൂണാ പോടെ.
അല്ലല്ല, സിമ്പിളായിട്ട് വീർപ്പിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന ബലൂണാ.
ഒരു മിനിറ്റ് കൊണ്ട്.
ഒരു മിനിറ്റ് കൊണ്ട് അഞ്ചെണ്ണം പൊട്ടിച്ചാൽ മതി.
അയ്യോ, അതെങ്ങനെ പൊട്ടിക്കും?
രണ്ടോട്ടം പോണ കാശ് കിട്ടത്തില്ല ചേട്ടാ.
ഓ, ഇത് എന്തിന്റെയാണ്?
ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഒരു ചലഞ്ചാ. ഒരു ഹായ് കൊടുത്തേക്ക് പ്രേക്ഷകർക്ക്. ഹായ്.
നമ്മൾ കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പേ ചേട്ടൻ പരിപാടി തുടങ്ങി.
ആ കൈ കൊണ്ടല്ല, പുതു വീർപ്പിച്ച് പൊട്ടിക്കണം.
ഏ പോടെ.
പറ്റൂല, പരാജിതനായി കേട്ടോ. അക്രമകാരിയാണ് ചേട്ടൻ.
മറ്റേ മറ്റേ ഇല്ല ഇതുണ്ടല്ലോ, ബ്രീത്ത് ബ്രീത്തിങ് ബ്രീത്തിങ് അത് വലിക്കുന്നതിന് തുല്യമാണ് സാധനം വലിക്കുന്നത്.
ബ്രീത്തിങ് തുല്യോ?
പക്ഷെ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് പത്തമ്പത്തി മൂന്ന് വയസ്സായി, ഇനി നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. ആ അങ്ങനൊന്നും പറയരുത്, പ്രായമൊക്കെ ഒരു കണക്കിന് കിടക്കും.
കൊച്ച് കൊച്ചു പിള്ളേരുടെ കൂട്ടൊന്നും പറ്റത്തില്ല. അല്ല, അത് കൈ കൊണ്ട് പൊട്ടിക്കാണേ ഓക്കെ.
കൈ കൊണ്ട് പൊട്ടിക്കാൻ എളുപ്പമാ.
അഞ്ഞൂറ് രൂപ ഇന്ന് പത്ത് ദിവസം കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല പരിപാടി.
നമുക്ക് ആർക്കേലും കൊണ്ട് വീർപ്പിച്ച് പൊട്ടിച്ചേ പറ്റൂ അഞ്ചെണ്ണം. നോക്കാം മച്ചന്മാരെ, രണ്ട് പയ്യന്മാര് വന്നിട്ടുണ്ട്. അവന്മാർക്ക് നമുക്ക് ഈ ഒരു ടാസ്ക് കൊടുത്ത് നോക്കാം. ബ്രോ, ഒരു യൂട്യൂബ് ചലഞ്ച്, ഒരു ചലഞ്ച്, അഞ്ഞൂറ് രൂപ കിട്ടും. അഞ്ച് ബലൂൺ ഒരു മിനിറ്റ് കൊണ്ട് വീർപ്പിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ്. ഒരു ചലഞ്ച്, യൂട്യൂബ് ചലഞ്ച്, അഞ്ഞൂറ് രൂപ കിട്ടും.
എന്തിനാ? എന്തോ സംഭവം?
ഇതിനകത്ത് നിന്ന് ഒരു അഞ്ച് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ചാൽ മതി.
വീർപ്പിച്ച് പൊട്ടിക്കണം.
ആ
അയ്യോ, അതിനുള്ള സമയം
ഞങ്ങൾക്ക് സമയമില്ല, ബസ്സൊക്കെ വരും.
മൂന്ന് പേരോട് ഒരുമിച്ച് ഇന്ന് മൂന്നെണ്ണം പൊട്ടി വീർപ്പിച്ചാൽ മതി.
ആ, അങ്ങനെ ചെയ്യണമെങ്കിൽ ബസ് വന്നെന്ന് തീരുമാനം.
ബസ് വന്നു കഴിഞ്ഞാൽ ഇട്ടിട്ട് പോവാ, അത്രേ ഉള്ളൂ. അഞ്ഞൂറ് രൂപ കിട്ടത്തില്ലെന്നേ ഉള്ളൂ.
അത്ര ഞങ്ങള് കാശ് പോലോ.
പക്ഷെ പക്ഷെ ഒരു കാര്യമുണ്ട്, അത് പെട്ടെന്ന് വീർപ്പിക്കാൻ പറ്റുന്ന സാധനമല്ല, കട്ടിയുള്ള ബലൂണാ.
കെട്ടിയുള്ളതെന്നല്ല, സാധാ ബലൂണാ. നോക്ക്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
പൊട്ടിക്കണോ?
വീർപ്പിച്ച് പൊട്ടിക്കണം. ഒരു ടെസ്റ്റ്, ചേച്ചി ഒരു ടെസ്റ്റ് അടിച്ച് നോക്കുകയാണ്. ഞെക്കി പൊട്ടിക്കല്ലേ കേട്ടോ. ഞാനേ ടൈം ഒന്ന് ഇട്ടോട്ടെ, അത് കഴിഞ്ഞിട്ട് തുടങ്ങിക്കോ.
അത് ടൈം പറഞ്ഞില്ലല്ലോ, ടൈം പറയാതെ ഞെക്കി പൊ- വീർപ്പിച്ച് പൊട്ടിക്കണം,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വീർപ്പിച്ച് പൊട്ടിക്കണം.
അത്രേ പറഞ്ഞുള്ളൂ. ടൈം പറഞ്ഞില്ല.
ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ.
അല്ല, ടൈം എത്ര?
ടൈം ഒരു മിനിറ്റ്. മൂന്ന് പേരൂടെ നോക്ക്, മൂന്ന് പേരൂടെ അങ്ങ് പൊട്ടും.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് ബലൂണോ?
ആ
പൊട്ടത്തില്ല,
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചേട്ടനെ എടുത്ത് പറഞ്ഞോ.
ചേട്ടന് പറ്റത്തില്ല.
ടൈം ഇട്ടിട്ടുണ്ട്.
ചേട്ടൻ
സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഓക്കെ, തുടങ്ങിക്കോ. ഇതാ മക്കളെ, അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ എന്തോ പേരെന്തോ? ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി ഇവിടെ മത്സരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരൂടെ ആഞ്ഞു വീർപ്പിക്കുകയാണ്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. ഞെക്കി പൊട്ടിക്കല്ലേ, അടുത്ത നിമിഷം പൊട്ടാൻ പോന്നു. ദേ പൊട്ടി. ദേ ഓട്ടോ ചേട്ടാ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്ക. ആ പോട്ടെ. ആന്റി വിറയ്ക്കുന്നൊക്കെ ഉണ്ട്. ദേ അഞ്ഞൂറ് രൂപ കണ്ടോ, അഞ്ഞൂറ് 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 അഞ്ഞൂറ്. പൊട്ടിക്ക് പൊട്ടിക്ക്.
അഞ്ഞൂറൊക്കെ കണ്ടിരുന്നു.
വീർപ്പിച്ചു. എടാ മക്കളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു പറഞ്ഞാ. എടാ മോനെ ചേച്ചി പൊട്ടിച്ച ഒന്ന്.
എടാ പൊട്ടത്തില്ല,
അടുത്തേട് അടുത്തേട് പൊട്ടി വീർപ്പീര്.
ഒരു മിനിറ്റ് കൊണ്ട് അഞ്ചെണ്ണം പൊട്ടത്തില്ല.
ശ്രമിക്ക് ശ്രമിക്ക്. ഒരു മിനിറ്റ് ആയി,
അതാ പറഞ്ഞ പൊട്ടത്തില്ലെന്ന്.
ഒരു മിനിറ്റ് ആയി,
അതെനിക്കറിയാം പൊട്ടത്തില്ലെന്ന്. നിങ്ങൾ ഈ അഞ്ഞൂറ് രൂപ കാണിച്ച് ഞങ്ങൾ പൊട്ടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഒരു മിനിറ്റ് കഴിഞ്ഞ്. ഒരു ഹായ് കൊടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹായ് കൊടുത്ത്. ഒരു മിനിറ്റ് കൊണ്ട് രണ്ടുപേരെ ഇന്ന് വീർപ്പിച്ച് നോക്കിയിട്ടും നടന്നില്ല ഗൈസ്. അടുത്തൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. Okay start. ചേട്ടൻ നാണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അഞ്ചെണ്ണം ഊതി വീർപ്പിച്ച് പൊട്ടിക്കുമെന്നാണ് പറയുന്നത്. അവരവിടെ അടിയാണ് ഗൈസ്.
ഇങ്ങനെ വലിച്ചു നീട്ടി പോയി പിരിപ്പിക്കണം.
ആ അടിച്ചു പൊട്ടിക്കരുത്, വീർപ്പിച്ച് പൊട്ടിക്കണം.
പിന്നെ എങ്ങനെ പഠിക്കും? ഇനി ഊതണം.
ചേട്ടൻ അക്രമം തുടങ്ങി ഗൈസ്, നോക്കൂ. വേഗമാകട്ടെ, ഇപ്പൊ വീർക്കും. അടുത്ത നിമിഷം പൊട്ടാൻ പോന്നു, ഇപ്പൊ പൊട്ടും. മുപ്പത്തൊന്ന് സെക്കൻഡായി, ഇതുപോലെ ഒരെണ്ണം കൊണ്ടിരിക്കുന്നേ ഉള്ളോ. അടിച്ച് കേറി വാ, പവറാക്ക് പവറാക്ക്. ആ പോരട്ടെ, മാക്സിമം ശ്വാസം ചങ്കീന്ന് വരട്ടെ, ചങ്കീന്ന്. ഊതി വിട് ഊതി വിട് ഊതി വിട്. ആ ടെക്നിക്ക് ഇപ്പൊ പിടി കിട്ടി, ടെക്നിക്ക് അടിപൊളി. നാപ്പത്തഞ്ച് സെക്കൻഡായി. വീർപ്പീര്, ശക്തിയായി വീർപ്പീര്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഊതട്ട് ഊതട്ട് ഊതട്ട്.
പൊട്ടത്തില്ല.
എടുത്താലും തൊടുത്താലും അംഗബലത്തിൽ ചേട്ടൻ മുമ്പിലാണ്. ഒറ്റ ചങ്കിലെ ശ്വാസം കൊണ്ട് ബലൂൺ ഫുള്ളായിട്ട് വീർപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞ് കേറിയ കാറ്റെല്ലാം ഇറങ്ങിപ്പോയി മക്കളെ. എന്തോ മത്സരം കഴിഞ്ഞ്
രണ്ട് സെക്കൻഡ് തരണം.
രണ്ട് സെക്കൻഡ് തന്നാൽ എങ്ങനെ?
വീർപ്പിക്കണ്ടത് അത് പൊട്ടിച്ചാൽ മതിയോ?
അല്ല, അഞ്ചെണ്ണം പൊട്ടിക്കണ സമയം കഴിഞ്ഞ്.
അഞ്ചെണ്ണം പിടിക്കണം.
കടിച്ചു പിടിച്ചിരിക്കുകയാണ് മക്കളെ, കടിച്ചു പിടിച്ചിരിക്കുകയാണ്.
ഇല്ലാതെ പോകത്തില്ല. ഞാൻ ബലൂണേ ഇങ്ങനെ എടുക്കണം, നോക്കാം. ഇങ്ങനെ വലിക്കണം. എന്റെ കവിളിതാ, അതുകൊണ്ട് ഞാൻ എടുക്കുന്നത്.
ഓ സീന്.
വേണ്ട, ഇങ്ങനെ എടുത്തിട്ട് വീർപ്പിക്കണം.
രണ്ട് മിനിറ്റ് ആവാൻ പോന്ന്, ഇപ്പോഴും ഒരു ബലൂണ് മാത്രം പിടിച്ചോണ്ടിരിക്കുക ചേട്ടൻ. അയ്യോ എന്നെ കൊണ്ട് വയ്യ,
ഉള്ളിലെന്ത് പോട്ടെ.
ഉള്ളിൽ നിന്നൊന്നും പോന്നില്ലേ. ഒരു ചലഞ്ച് പങ്കെടുക്കുന്നു, ഒരു ചലഞ്ച്. അഞ്ച് ബലൂൺ ഊതി വീർപ്പിച്ച് പൊട്ടിക്കണം. ഒരു മിനിറ്റ് ടൈം തരും.
അഞ്ചു പേരും
അഞ്ഞൂറ് രൂപ കിട്ടും. അഞ്ഞൂറ് രൂപ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐസ്ക്രീം തിന്നാൻ പോയി.
ഞങ്ങൾ
ഏ
ബലൂൺ വീർപ്പിക്കറിയാവോ? അഞ്ചെണ്ണം
അവനെ കൊണ്ട് വീർപ്പിച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കൊടുത്താൽ മതി.
ആ എടാ അഞ്ചെണ്ണം വീർപ്പിക്കുക, അഞ്ചും പൊട്ടിക്കുക, അഞ്ഞൂറ് രൂപ കിട്ടും.
ആ ആരെ വിളിച്ചോണ്ട്?
അപ്പൊ മൂന്നെണ്ണം പൊട്ടിച്ചാലോ? എത്ര മിനിറ്റ് ഉണ്ട്?
ഏ ഒരു മിനിറ്റ് ടൈം തരും.
എത്ര മിനിറ്റ്? ഒരു മിനിറ്റ് ഉണ്ട്.
അഞ്ചെണ്ണം പൊട്ടിക്കണം, വീർപ്പിച്ച് പൊട്ടിക്കണം, ഊതി വീർപ്പിച്ച് പൊട്ടിക്കണം.
എനിക്ക് വീർപ്പിക്കാൻ ഇപ്പൊ വരാം, അമ്മാരിപ്പൊ വരും.
ആ അമ്മാര് വരട്ടെ, നിങ്ങൾ അവിടെ നിന്നോ.
ഞങ്ങളുടെ ഗ്യാങ് ഇപ്പൊ വരും.
ഞാനൊരു ചേട്ടൻ ടാസ്ക് കൊടുത്തേക്ക് വന്നു.
പൊട്ടിക്ക.
ചുറ്റും നിന്ന് പിള്ളേർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ടീമുകൾ എത്തിയിരിക്കുന്നു, ടീമുകൾ എത്തിയിരിക്കുന്നു. അരെ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് പിള്ളേർ രണ്ട് എന്റെ വട്ടം കൂടിയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരാ തുടങ്ങുന്ന? ആരാ? നീയാണോ? നീയാണ് ശ്വാസമുള്ളത് അല്ലേ? ഇവനാണ് ശ്വാസം. പേരെങ്ങനാ?
ആഷിക്ക്.
ഏ ആഷിക്കാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്.
ആഷിക്ക്.
ആ സ്റ്റാർട്ട്. അടുത്തോ. ആ പൊളി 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 പൊളി. പടക്കല്ലേ പടക്കല്ലേ. ഓ കിടില കിടില പിള്ളേരെ പൊളി. നമ്മൾ പത്തനംതിട്ട പിള്ളേരെ, അതെ പത്തനംതിട്ടയിലെ പിള്ളേരുടെ പവർ കാണിച്ചോട്.
നിന്നെ കൊണ്ട് പറ്റും.
അതാണ് അടൂര് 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 പത്തനംതിട്ട അല്ലേ?
ഞെക്കി പൊട്ടിക്കാകത്തില്ലേ?
ഏ ഞെക്കി പൊട്ടിക്കല്ലേ, വീർപ്പിച്ച് പൊട്ടിക്ക.
ഞെക്കി പൊട്ടി
ആ പൊട്ടിറാ, അടിപൊളി. പൊടി പൊട്ടി. നീ അത് കൈ കൊണ്ട് ഞെക്കി പൊട്ടിച്ചോ, കുഴപ്പമില്ല. അടുത്ത ഓട് അടുത്ത ഓട് അടുത്ത ഓട്. മുപ്പത് സെക്കൻഡ് ആയി കേട്ടോ. ഇത് അടുത്തത് നീ ഞെക്കി പൊട്ടിക്കരുത് കേട്ടോ. കണ്ണൊക്കെ ചുമന്നടേ അവന്റെ.
ഞെക്കി പിടിച്ചാ ഞാൻ നേരത്തെ ഞെക്കി പിടിച്ചായിരുന്നു.
അവനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചോട്. ആ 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 അടിപൊളി അടിപൊളി അടിപൊളി. കേറി വാ കേറി വാ. വീർക്കട്ടെ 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 വീർക്കട്ടെ. ദേ ചേട്ടൻ അതിനിടയ്ക്കൂടെ വന്ന് അടിച്ചോണ്ട് പോന്ന്. ആ വീർക്കട്ടെ വീർക്കട്ടെ വീർക്കട്ടെ. പൊട്ടിടാ. ആ അടുത്തേട് അവൻ രണ്ടെണ്ണം വീർപ്പിച്ച് മൂന്നാമത്തെ എടുത്തിരിക്കുകയാണ്. ആ പൊട്ടിര് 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 പൊട്ടിരാ. ആ അടിപൊളി അടിപൊളി. എടാ ശ്വാസം പെതുക്കെ എടുത്താ മതി കേട്ടോ. പെതുക്കെ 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 പെതുക്കെ. Cool down cool down cool down. സമയം കഴിഞ്ഞു കേട്ടോ, പാവം. ആ പോട്ടെ വീർക്കട്ടെ. ടൈം കഴിഞ്ഞു കേട്ടോ. എടാ ടൈം കഴിഞ്ഞു എടാ. എന്തോ ചെയ്യും,
അഞ്ഞൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ
ടാസ്കില്ല.
പറ്റത്തില്ല, ഇരുന്നൂറ്റമ്പത്
ഞങ്ങളെ മൂന്നെണ്ണം പൊട്ടിച്ചില്ലയോ? എന്താ
എന്താ പറയാ നിങ്ങൾ നിങ്ങൾ പറ ഗൈസ്, നിങ്ങൾ നിങ്ങൾ പറ. ഈ പിള്ളേർ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, എന്തോ ചെയ്യണം?
ഞാൻ കഷ്ടപ്പെട്ട് ഇത്ര വേർപ്പിച്ചില്ലയോ?
വേറെ ഒരു കാര്യം ചെയ്യ്, ഇതൊരെണ്ണം വീർപ്പിച്ചു കഴിഞ്ഞാല് ഒരെണ്ണം വീർപ്പിച്ചാൽ മതി, ഒരു മിനിറ്റ് കൊണ്ട്.
ഒരു മിനിറ്റ് കൊണ്ട്.
ആ അഞ്ഞൂറ് തരാം. ഏ അത് അടുത്ത ടാസ്ക് അവന് കൊടുത്തേക്കുവാ.
ഇത്രയും നേരം ഞാനൊന്ന് വീർപ്പിച്ചത് എന്തുവാ?
ചേട്ടൻ സൂം ചെയ്ത് കൊടുത്തേ. മച്ചാന്മാരെ, അവന് വീണ്ടും മൂന്ന് ബലൂൺ പൊട്ടിച്ച് അവന് വീണ്ടും ഒരു ടാസ്ക് കൂടെ കൊടുത്തിരിക്കുകയാണ്.
ഞാൻ മോനെ അഞ്ച് ബലൂൺ പൊട്ടിച്ചെങ്കിൽ അഞ്ച്
അപ്പൊ നമുക്കത് ഒന്നുകൂടെ നോക്കാം. ആ ഒരു മിനിറ്റ് കൊണ്ട് അവൻ ഈ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടുന്നതാണ്. സ്റ്റാർട്ട് ചെയ്തു. അയ്യോ അയ്യോ, ഇതെന്തുവാടാ പയറ് പോലെ കിടക്കുന്നത്? ആ വീർക്കട്ടെ. ആ അടുത്ത നിമിഷം പൊട്ടും. ആ ഇപ്പൊ പൊട്ടാൻ പോന്നു. ദാ പൊട്ടി പൊട്ടി. അവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോട്. ആ പിന്നല്ല. ആ ശരി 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 ആ ശരി. ആ അടിപൊളി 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 അടിപൊളി. ചേട്ടൻ ചേട്ടനെ കാണിച്ചു വിട്. ചേട്ടൻ ഓളത്തിലാണ്.
അവൻ മരിച്ചു കിടന്ന് വീർപ്പിച്ചിട്ടും പറ്റുന്നില്ല.
ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ തരണം.
വേറെ ഒരാൾക്ക് കൂടെ ചാൻസ് തരാം. ഏ അഞ്ചു ബലൂണ് ഒരു മിനിറ്റ് കൊണ്ട് പൊട്ടിക്കണം. ഓക്കെ, അത് ഞാൻ വീർപ്പിക്കും, അത് വേറെ കാര്യം.
ഒരു കൈ കൊണ്ട്
ഞാനേ ഒന്ന് ഓടി വിടുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് അഞ്ച് ബലൂൺ വീർപ്പിക്കാൻ അടുത്ത സുഹൃത്ത് എത്തിയിരിക്കുകയാണ്. അഞ്ച് കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ, ദാ ഇപ്പോഴും നിന്ന് വീർപ്പിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത ബലൂൺ വീർപ്പിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളി അടിപൊളി. പ്രോത്സാഹിപ്പിക്കാം പ്രോത്സാഹിപ്പിക്കാം. ഇവന്റെ പേരെന്താ? മണികണ്ഠൻ. ആ മണികണ്ഠനാണ് അടുത്തതായി ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാന്ന് പറയുന്നത്. ഊതു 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 ഊതു. ദംതി മത്തായി. ആടാ മോനെ പൊളി, എടാ മോനെ പൊളിച്ച് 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 പൊളിച്ച്. മുപ്പത്തഞ്ച് സെക്കൻഡായി, വേഗം വീർപ്പീര്. പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ. ടോക്കൺ നമ്പർ ടു ദംതി മത്തായി അടിക്കുന്നു. എടാ മോനെ, അവൻ ചെക്കിയാ പൊട്ടിക്കുന്ന കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അവൻ അണ്ണെണ്ണം വീർപ്പിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അടുത്ത മൂന്നാമത്തെ അവൻ വീർപ്പിക്കുകയാണ്. ഓ അവൻ വിറയ്ക്കുന്നുണ്ട് കേട്ടോ. വിറയ്ക്കല്ലേ വിറയ്ക്കല്ലേ വിറയ്ക്കല്ലേ, വിറയ്ക്കാതെ ഊത് ഊതി വീർപ്പിക്കൂ. ആ പോട്ടെ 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 പോട്ടെ. എടാ ഒരു മിനിറ്റ് അഞ്ച് സെക്കൻഡും കഴിഞ്ഞ്.
ഞാൻ പറയാം, രണ്ട് ബലൂണും മൂന്നെണ്ണം അവനും പൊട്ടിച്ച് അഞ്ഞൂറ് രൂപ. അഞ്ചായി അഞ്ചായി അഞ്ചായി.
അയ്യോ പിള്ളാരെന്നെ വളഞ്ഞേ, പിള്ളാരെന്നെ വളഞ്ഞു കേട്ടാ. എടാ അടൂര് പരിപാടി അവതരിപ്പിക്കാൻ ഒക്കത്തില്ലടാ. ഒരാൾക്കൂടെ ചാൻസ് തരാം, ഒരാൾക്കൂടെ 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 ഒരാ ഒരാ പൈസ കൊടുത്തില്ല, ഒരാൾക്കൂടെ ചാൻസ് തരാം. ആരും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരു ഒരാള് ഒരാ ആരെങ്കിലും ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ തരാം.
ഒരു ചാൻസ് കൂടെ എനിക്ക് തരാമോ?
തരാം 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 തരാം. ഇനി മത്സരിക്കാത്തവരുവാ, നിന്റെ ശ്വാസം മൊത്തം പോയടാ, നീ റെസ്റ്റ് എടുക്ക്. ആ അടുത്ത ആ അവിടെ ആ പേരെങ്ങനെ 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 പേരെങ്ങനെ? അക്ഷയ്. അക്ഷയാണ് അടുത്തായിട്ട് വീർപ്പിച്ച് മത്സരിക്കാൻ പോകുന്നത്. പിള്ളേരെന്നെ വിടുമെന്ന് തോന്നുന്നില്ല. ഇവന്മാര് അഞ്ഞൂറ് കൊണ്ടുവന്നാണെന്ന് പറയുന്നത്. സ്റ്റാർട്ട്. ഓടാ മോനെ, എന്റെ മോനെ. ഓ ഗൈസ്, ഓ come on everybody. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ആ വേറെ ആവേശം മൂത്തു, അവൻ ആവേശത്തോടെ അടിക്കുകയാണ് ഗൈസ്. ഓ അടി അടിപൊളി അടിപൊളി. വേറെ വേറെ വേറെ. ചോളക്കുട്ടൻ ചോളക്കുട്ടൻ മണികണ്ഠൻ ചോളക്കുട്ടൻ. സോറി അക്ഷയ്. അടിപൊളി അടിപൊളി അടിപൊളി. ആ കം ഓൺ, വെറുക്കണ്ട വെറുക്കണ്ട, ബലൂൺ വലിച്ചു പൊട്ടിക്കല്ലേ കേട്ടോ. ആ അവനാണ്. ഓ മുപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട് പയ്യൻ അടിക്കടാ, പോരക്കടാ, പൊട്ടിക്കടാ, എടുത്താലും തൊടുത്താലും തീരാത്ത ശ്വാസമുണ്ടവൻ. പോരാട്ട വീര്യം കടന്നു പോകുന്നു മക്കളെ. ആ പൊളി പൊളി പൊളി, അടേ പൊളെ, കേറട്ടെ. ആ ഓ ഐ ഓ ഓ ആ പാട്ട് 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 പാട്ട്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. Come on come on come on come on come on. ഒരു മിനിറ്റും മൂന്ന് സെക്കൻഡും കഴിഞ്ഞിരിക്കുകയാണ് മച്ചന്മാരെ. ടൈം കഴിഞ്ഞു പോയി. പൊട്ടിര പൊട്ടിര പൊട്ടിരാ, ആ പൊട്ടിരാ, ആ വരട്ടെ. കമോൺ. ആ ഊ ആ ഈ ആ ഈ ഓ. ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് അല്ലേ? പക്ഷെ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്തോണ്ട് നമ്മൾ ആ ചെറുക്കനെ വിന്നറായിട്ട് പ്രഖ്യാപിക്കട്ടെ. ഒന്നര മിനിറ്റ് കൊണ്ട് അവൻ അഞ്ച് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ചുണക്കുട്ടി. മുന്നോട്ട് വാടാ, വാ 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 വാ. കണ്ട് പഠിക്ക് പിള്ളേര് കൊണ്ടുപോയ കണ്ട അഞ്ഞൂറ്. ഇങ്ങനെ നടന്നാ മതിയോ?
തോറ്റുപോയേ.
ഓ ഏ പിടി പിടി പിടി, അഞ്ഞൂറ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആയല്ലോ. ടാസ്ക് കറക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാതെ സമ്മാനം കിട്ടത്തില്ല കണ്ട പിള്ളേരെ. എടാ ഇവർക്കെല്ലാം ചെലവ് ചെയ്യണം കേട്ടോ, കേട്ടാ.
ഓടി വന്നേ.
ഇവർക്കെല്ലാം ചെലവ് ചെയ്യാ നിങ്ങള്. അവനെ പിടിച്ചോ അവനാ. ഒരു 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 ഹായ് പറഞ്ഞിട്ടു, ഒരു ഹായ് പറഞ്ഞിട്ടു, എല്ലാരും ഒരു ഹായ് പറഞ്ഞിട്ട് പോയേ. ഹായ്. പരിപാടി നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അടുത്ത സ്ഥലത്തേക്ക്. ഇത്രയും നേരം നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഈ പരിപാടിയിൽ ഒരു വലിയ വിജയമാക്കി തീർത്ത ചേട്ടന് ഒരു ഹായ് കൊടുത്ത്. ഹായ്. ശരി
ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ പറഞ്ഞേ കാശിന് ഭയങ്കര.
ഇടയ്ക്കിടയ്ക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് മാറ്റി ആയിരം, അടുത്ത ആയിരം, അടുത്ത ആയിരത്തിന് പുതിയ പൊട്ടുന്ന ബലൂണും കൊണ്ട് വരണേ.
എടാ, പോയാ നിങ്ങളെ ചെലവ് ചെയ്യുവോടാ? നിങ്ങൾക്ക് ചെലവ് ചെയ്യോടാ? പിള്ളേർ ഊക്കിട്ടാടാ പോയത്. ഓ my God.